നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ ദിവസമാണ് തായ്ലൻഡിൽ. ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ പട്ടായയോട് വിട പറഞ്ഞ് ബാങ്കോക്കിൽ എത്തിയിരിക്കുന്നു. അത് ഇന്നലെ നിങ്ങളോട് പറയാൻ വേണ്ടി മറന്നുപോയൊരു കാര്യമാണ്. ഇന്നലെ രാത്രി വൈകിയാണ് ഞങ്ങൾ ബാങ്കോക്കിൽ എത്തിയത്. പതിവ് പോലെ ഇന്നലെ രാത്രി അതിമനോഹരമായ അത്താഴം ഞങ്ങൾക്ക് ലഭിച്ചു. മാത്രമല്ല, ഇന്ന് രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ സന്ദർശനത്തിന് ഇറങ്ങിയത്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ പ്രത്യേകം അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം ഇതിന് മുൻപ് ഒന്നാമത്തെ ദിവസത്തെയും രണ്ടാമത്തെ ദിവസത്തെയും എല്ലാം ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലിട്ടിരുന്നു. അതിലും വിഭവസമൃദ്ധമായാണ് ഇന്നലത്തെ ഡിന്നറും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ ഞങ്ങളിന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്നത് സഫാരി വേൾഡിലാണ്. സഫാരി വേൾഡ് എന്നാൽ സഫാരി വേൾഡ് പബ്ലിക് ലിമിറ്റഡ് നടത്തുന്ന മറൈൻ പാർക്ക്, സഫാരി പാർക്ക് എന്നിങ്ങനെ രണ്ട് പാർക്കുകളടങ്ങുന്ന സഫാരി വേൾഡാണ്. വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വേൾഡ് തന്നെയാണത്. തായ്ലൻഡിലെ ബാങ്കോക്കിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ സഫാരി വേൾഡ് എന്ന് പറയുന്നത്. ഇവിടെ ഓപ്പൺ ബേർഡ് സാഞ്ചുറിക്കായി നൂറ്റി എൺപത് ഏക്കറും അതുപോലെ മൃഗശാലയ്ക്കായി നാനൂറ്റി എൺപത് ഏക്കറുമുള്ള പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് തുറക്കുന്നത്. ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ആറ് നാല് കിലോമീറ്റർ സ്ക്വയറാണ്. ഇവിടെ പല ലോകത്തുള്ള എല്ലാവിധ പക്ഷികളെയും പല പല കടൽ ജീവികളെയും ഇവർ ഇവിടെ തന്നെ വളർത്തി പരിശീലിപ്പിച്ച് അവയുടെ എല്ലാം അഭ്യാസ പ്രകടനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും അവസാനം ഇവരുടെ ഓപ്പൺ സൂ, വന്യമൃഗങ്ങളടങ്ങുന്ന ഒരു ഓപ്പൺ സൂ ഉണ്ട് വേൾഡ് സഫാരി വേൾഡിനുള്ളിൽ. ഇതിനുള്ളിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ കാട്ടിലൂടെ പോകുന്ന അതേ പ്രതീതി തന്നെയാണ് നമുക്ക് ഉളവാക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആദ്യമേ തന്നെ ഒറാങ്കുട്ടൻ ഷോ ഉണ്ട്. ഈ ഒറാങ്കുട്ടൻ എന്ന് പറയുമ്പോൾ ഞാൻ ഓർത്തു അത് മലയാളം പദമായിരിക്കുമെന്ന്. മലയാളത്തിൽ ഏതോ മൃഗത്തെ വിളിക്കുന്നതാണ് ഒറാങ്കുട്ടൻ എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഒറാങ്കുട്ടൻ എന്ന് പറയുന്നത് പിന്നീടാണ് മനസ്സിലായത് എല്ലാ ഭാഷയിലും ഒറാങ്കുട്ടൻ തന്നെയാണെന്ന്. ഒറാങ്കുട്ടൻ ഷോ ഉണ്ട്. അതിനുശേഷം സീ ലയൺ ഷോ, അതായത് നമ്മുടെ നീർനായ നീർനായയെ ട്രെയിൻ ചെയ്യിപ്പിച്ച് അതിനെ കൊണ്ട് നടത്തുന്ന സർക്കസ്. പിന്നെ ഡോൾഫിൻ ഷോ ഉണ്ട്. പിന്നെ അതിനുശേഷം സ്പൈവാർ എന്ന് പറയുന്ന ഒളിപ്പോര്, അത് ഒരു ഏറ്റുമുട്ടലാണ്, ഒരു യുദ്ധം പോലെ തന്നെ ഇവരിവിടെ അവതരിപ്പിക്കുന്ന ഒരു നാടകമാണത്. അതിൻ്റെ ഷോയുണ്ട്. പിന്നെ ഏറ്റവും അവസാനമാണ് സഫാരി പാർക്ക്. സഫാരി വേൾഡിൻ്റെ ഭാഗമായി തന്നെയുള്ള ഒരു ഓപ്പൺ സൂ ആണ് സഫാരി പാർക്ക് എന്ന് പറയുന്നത്. ലോകത്തുള്ള എല്ലാവിധ വന്യമൃഗങ്ങളും, സിംഹം, ആന, കടുവ, പുലി, ഒട്ടകം, പക്ഷിമൃഗാദികൾ, കാട്ടുപോത്ത് തുടങ്ങി എല്ലാവിധ ജീവ സസ്യജാലങ്ങളും ജന്തുജീവികളും എല്ലാം അതിനുള്ളിൽ തന്നെയുണ്ട്. അവയെ നമുക്ക് തൊട്ടടുത്ത് കാണുവാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ബസ്സിനുള്ളിലാണ് യാത്ര ചെയ്യുന്നത്. അതിൽ നമുക്ക് ഇറങ്ങി നടക്കുവാനുള്ള പെർമിഷനൊന്നുമില്ല. ബസ്സിനുള്ളിൽ ഇരുന്നോളുക, കാഴ്ചകൾ കണ്ടോളുക, പോയിക്കൊണ്ടേ ഇരുന്നോളുക. അതോടുകൂടി സഫാരി വേൾഡിലെ ഞങ്ങളുടെ കാഴ്ചകൾ പൂർത്തിയാക്കുന്നു. പിന്നെ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ക്രൂയിസിലാണ്. ബാങ്കോക്കിൽ തന്നെ ബാങ്കോക്ക് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തൂടെ ഒഴുകുന്ന ചാവോപ്രായ നദിയിലൂടെ ഇന്ന് രാത്രി ക്രൂയിസ് യാത്രയിലാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര അവസാനിക്കുന്നത്. ഞങ്ങളുടെ ഒടുവിലത്തെ അത്താഴം, തായ്ലൻഡ് ജീവിതത്തിലെ അവസാനത്തെ ഞങ്ങളുടെ അത്താഴം ഇന്ന് ആ ക്രൂയിസ് ബോട്ടിൽ വെച്ച് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ നാളെ വൈകുന്നേരം ഞങ്ങൾ തായ്ലൻഡിനോട് വിട പറയും. നാളെ ഞങ്ങൾക്ക് കാണുവാനുള്ളത് ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളും ചെറിയ ഷോപ്പിങ്ങും മാത്രമാണ്. അപ്പോൾ ഇന്ന് സഫാരി വേൾഡ്, സഫാരി പാർക്ക് തുടങ്ങിയ ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് ഈ ക്രൂയിസ് യാത്രയുടെ ദൃശ്യങ്ങൾ കാണാം. ആദ്യമേ ഇവിടെ നടക്കുന്ന എല്ലാ ആക്ടിവിറ്റീസും ഞാൻ വൺ ബൈ വണ്ണായി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Orangutan show, sea lion show, dolphin show, spy bar, safari പാർക്കിലൂടെയുള്ള യാത്ര. ഇതിന് ശേഷമാണ് ക്രൂയിസ് ബോട്ട് യാത്ര. ആദ്യമേ തന്നെ സഫാരി വേൾഡ്, സഫാരി പാർക്ക്, ഈ മറൈൻ പാർക്ക് തുടങ്ങിയ ഈ സഫാരി വേൾഡിനുള്ളിലെ ദൃശ്യങ്ങൾ നിങ്ങൾ ഒന്നൊന്നായി കാണുക. ഇത് ഞാൻ ഒന്ന് എൻ്റെ ഫേസ്ബുക്കിലിടുന്നത് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് കിട്ടുന്നതിന് വേണ്ടിയല്ല. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എനിക്കും വീണ്ടും ഒന്നുകൂടി കാണണമെന്ന് തോന്നിയാൽ കാണുന്നതിന്, പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എന്തായാലും ഞാനിത് അവിടെ പൈസ മുടക്കി പോയി എടുത്തിട്ട് വന്നതാണ്. ആരെങ്കിലും കാണുവാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, ഒരാളെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണട്ടെ എന്നോർത്ത് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. കാണേണ്ടവർക്ക് കാണാം. നന്ദി, നമസ്കാരം.